ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ച് നമുക്ക് ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പൊ നേരെ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ രേവതിയെ സച്ചി പരിഗണിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ രേവതിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സച്ചി ചെയ്യുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അച്ചമ്മ വരുന്ന കാര്യമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. കഴിഞ്ഞ വിശേഷത്തിൽ ഞാൻ അതായിരുന്നു പറഞ്ഞത്. അച്ചമ്മ വരുന്നു, അച്ചമ്മ വന്ന് വർഷയും ശ്രീകാന്തിനെയൊക്കെ കാണുന്നു. ആദ്യം ഷോക്കായെങ്കിലും പിന്നെ അച്ചമ്മയും ശ്രീകാന്തും വർഷയും കൂടെ അങ്ങ് കൂട്ടൊക്കെ ആയിട്ട് നമ്മുടെ വർഷയുടെ സ്വഭാവം അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. ആ ഒരു പണത്തിന്റെ ഒരു ഗുങ്കോ പദവിയോ പത്രാസോ ഒന്നുമില്ല, നല്ല കുട്ടിയാണെന്നൊക്കെ മനസ്സിലായി. പിന്നെ കുറച്ച് പക്വതക്കുറവൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് സഹിക്കാം, എങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ശ്രീകാന്തിന് ചേരുന്ന പെണ്ണാണെന്നൊക്കെ മനസ്സിലായി. അപ്പൊ ഇതിനിടയിലുണ്ടല്ലോ നമ്മുടെ മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷം വരികയാണ്. അപ്പം പിറന്നാൾ ആഘോഷം വരുന്നത് കൊണ്ട് തന്നെ അത് വളരെ ഗംഭീരമാക്കാനാണ് കൊച്ചുമക്കളൊക്കെ കൂടി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ രവീന്ദ്രൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. പറയാണ്, അമ്മേ, മക്കളെല്ലാവരും കൂടി ഈ പ്രാവശ്യത്തെ പിറന്നാള് നല്ല ഗംഭീരമായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഹേ, അതിന്റെ കാര്യമൊന്നുമില്ലായിരുന്നു, എന്തിനാ ഈ വയസ്സാം കാലത്ത് എന്റെ പിറന്നാളൊക്കെ വെക്കുന്നത്, ഇവരുടെയൊക്കെ പിറന്നാൾ നല്ലതുപോലെ ആഘോഷിച്ചാ പോരെ, എന്റെ പിറന്നാള് ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഈ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്നത് എനിക്ക് എന്തിനാ മോനെ പിറന്നാളെന്ന് പറയുമ്പം അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, മക്കളുടെ തീരുമാനമാണെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി അവിടെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. ഏതായാലും എന്റെ പിറന്നാളാണല്ലോ, അപ്പം എനിക്ക് ഒരു വലിയൊരു സമ്മാനം കൊടുക്കണമല്ലോ, അപ്പൊ എനിക്ക് ആരാണോ ഏറ്റവും നല്ലൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് സമ്മാനിക്കുന്നത്, ഒരു ബർത്ത്ഡേ സമ്മാനം തരുന്നത്, അതായത് പിറന്നാൾ സമ്മാനം തരുന്നത്, അവർക്ക് ഞാനൊരു വലിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞാൻ വലിയൊരു സമ്മാനം അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്, എനിക്ക് പ്രിയപ്പെട്ട സമ്മാനം തരുന്നവർക്ക് തരാനായിട്ട്. ഇത് കേട്ട് കഴിയുമ്പോൾ ചന്ദ്രമതിക്ക് ഇരിക്കപ്പുറത്തുണ്ടോ? ചന്ദ്രമതി ആണെങ്കിൽ എന്റെ ദൈവമേ, ഇനിയിപ്പോ രത്നങ്ങൾ വല്ലതും പതിച്ച മാലയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണമോ വല്ലതും ഒക്കെ ആയിരിക്കും. പിന്നെ കൃഷിയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നത് കൊണ്ട് ഒത്തിരി പൈസയും ഒക്കെ ഉണ്ടല്ലോ അച്ഛമ്മയുടെ കയ്യിൽ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഏതായാലും നല്ലൊരു സമ്മാനം തന്നെ നമുക്ക് കൊടുക്കണം രവിയേട്ടാ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നിനക്ക് എന്തിന്റെ സൂക്കേടാ, നമ്മൾ എന്ത് സമ്മാനം കൊടുക്കാനാ, ഇനി സമ്മാനം കൊടുക്കേണ്ടത് നമ്മളൊന്നും അല്ല, എനിക്ക് ഈ വയസ്സാം കാലത്ത് ഞാൻ പണിയും വേലയും ഇല്ലാതെ പെൻഷനും പറ്റിയിരിക്കുന്ന ഞാൻ എന്ത് സമ്മാനം കൊടുക്കാനാ ചന്ദ്ര, നിനക്ക് വേറെ പണിയില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് രവിയേട്ടാ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല രവിയേട്ടാ, ദേ അമ്മയുടെ കയ്യിലുണ്ടല്ലോ പൂത്ത പൈസയുണ്ട്, പൂത്ത പൈസ, അത് നമുക്ക് കിട്ടുവാണെങ്കിൽ കഴിക്കുവോ? ഈ വയസ്സാം കാലത്ത് എന്താ നമുക്ക് പൈസ ഒന്നും വേണ്ടേ, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലല്ലേ ഈ പറഞ്ഞ മക്കളൊക്കെ നമ്മളെ നോക്കത്തുള്ളൂ.
അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വലിയ കാര്യമായിട്ട് വല്ലതും മേടിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോഴത്തേക്കും എന്നെ കൊണ്ട് നിവർത്തിയില്ല, ചന്ദ്ര നീ എന്താണെന്ന് വെച്ചാ ചെയ്തോ എന്നിങ്ങനെ പറയാണ്. ഈ സമയത്താണ് ശ്രുതിയും ശ്രുതിയും കൂടെ ഭയങ്കര ആലോചന. അപ്പൊ ശ്രുതിക്ക് അറിയാലോ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് എളുപ്പത് കിട്ടുമെന്ന് ശ്രുതിക്കറിയാം. അപ്പൊ ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്ത് മേടിച്ചു കൊടുക്കും, അമ്മയ്ക്ക് എന്താ മേടിച്ചു കൊടുക്കേണ്ടത് അച്ചമ്മയ്ക്ക് എന്നൊക്കെ ഇവരും ആലോചിക്കുകയാണ്. അപ്പം ശ്രുതിയുടെ കയ്യിലാണ് ഒരു പൈസ 5 പൈസ കിണയെന്ന് പറഞ്ഞത് ഇല്ലതാനും. പിന്നെ ശ്രുതിയുടെ കയ്യിലാണ് ഉള്ളത്. അത് ശ്രുതിയാണെങ്കിൽ മറ്റേ PAക്ക് കൊടുക്കണം, ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന PA ഉണ്ടല്ലോ നവീൻ, ആ പുള്ളിക്കാരന് കൊടുക്കണം. അതുപോലെ കുറെ എന്താ പറയാ കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പൊ ഇതിനിടയിൽ പിന്നെ വർഷയും ശ്രീകാന്തുമാണ് ഉള്ളത്. വർഷയും ശ്രീകാന്തും പിന്നെ വർഷയ്ക്ക് വലിയ പണത്തിനോട് ആർത്തിയോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് തനിക്ക് ആ ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അച്ചമ്മയ്ക്ക് എന്തെങ്കിലും സമ്മാനം മേടിച്ചു കൊടുക്കണം എന്ന് ആ ഒരു ചിന്തയുള്ളൂ. നമ്മുടെ സച്ചി രേവതിയാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന കൂടിയില്ല. രേവതിയാണെങ്കിൽ അത് ആർക്കെങ്കിലും കിട്ടട്ടെ, നമ്മുടെ കയ്യിലൊന്നും ഇല്ലല്ലോ കൊടുക്കാൻ, എന്നെ കൊണ്ട് കഴിയുന്നല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ, എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ ആലോചിക്കുകയാണ്. പൈസ ഇല്ലാതെ മുതൽ മുടക്കാതെ എന്ത് കൊടുക്കാൻ പറ്റും, എന്നെ കൊണ്ട് മുത്തശ്ശീനെ എന്ത് സന്തോഷിപ്പിക്കാൻ പറ്റും, എന്തെങ്കിലും ചെയ്തേ പറ്റൂന്ന് രേവതി ചിന്തിക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ നമ്മുടെ ചന്ദ്ര നേരെ ഭാമയുടെ അടുത്തേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയുവാണ്. എടി ഇങ്ങനെയാണ് ഈ കാര്യങ്ങള്, ഏതായാലും 80 പൈസ ആ തള്ളയുടെ കയ്യിലുണ്ട്, പൂത്ത പൈസ ഇരിക്കുക. എന്റെ ദൈവമേ, കൃഷിയുടെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് എത്ര വർഷത്തെ തുകയാണെന്നറിയാമോ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് ഏകദേശം കുറച്ച് പൈസ തരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഒത്തിരി സ്വർണ്ണമുണ്ട് തള്ളയുടെ കയ്യില്, രക്തങ്ങൾ പതിപ്പിച്ച മാലയൊക്കെ പണ്ടത്തെ കാലത്തെ മാലയൊക്കെ ഇങ്ങനെ ഉണ്ട് ഇരിപ്പുണ്ട്. അപ്പൊ ഏതായാലും അതെനിക്ക് മിസ് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്താ ഇനിയിപ്പൊ ചെയ്യേണ്ടത്? എടി വേറെ ആരും എനിക്ക് സഹായിക്കാനില്ല, എടി നീ ഒരു സഹായം ചെയ്യൂ ഭാമ എന്ന് പറയുമ്പോ എന്ത് പൈസയായിട്ട് സഹായിക്കാനോ? ഞാൻ നിന്നെ എത്ര തവണ പൈസയായിട്ട് സഹായിച്ചു ചന്ദ്രേ, എന്റെ കയ്യിൽ ഇനി പൈസയൊന്നുമില്ല. എന്റെ അവസ്ഥ നിനക്കറിയാലോ, നിനക്ക് മക്കളെങ്കിലും ഉണ്ട് തരാന്. എന്റെ മക്കളുടെ കാര്യം പറയാതിരിക്കാണല്ലോ ഭേദം. എന്ത് ചെയ്യാനാ, എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഈ വീട് മാത്രം ഇപ്പൊ എനിക്കുള്ളത്, അല്ലാതെ ഞാനിവിടെ കഴിയുന്നത് എങ്ങനെയാണെന്ന് പോലും മക്കൾക്ക് പോലും അറിയണ്ടെന്ന് പറഞ്ഞപ്പം, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഇതല്ലേ നിങ്ങളുടെ മെയിൻ TV, ഇവിടെ ഇരിക്കുന്ന TV ഇതല്ലേ? അല്ലാതെ അപ്പുറം റൂമിലൊരു TV ഇരിപ്പുണ്ടല്ലോ. ആ ഉണ്ട്. അല്ല ആ TV തൽക്കാലം എനിക്ക് താ, ഞാൻ ആ TV കൊണ്ടുപോയി അമ്മയ്ക്ക് ഗിഫ്റ്റാന്ന് പറഞ്ഞു കൊടുക്കാം. അയ്യേ നീ എന്താ ചന്ദ്രി പറയുന്നത്, ഒരു പഴയ TV ഗിഫ്റ്റാന്ന് പറഞ്ഞു കൊടുക്കാനോ? അതത്രയ്ക്ക് പഴയതൊന്നും അല്ലല്ലോ, അത് നിങ്ങൾ യൂസ് ചെയ്യാത്ത TV അല്ലേ, അതിന്റെ കവറൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. പിന്നെ ഈ വാറണ്ടി ഡേറ്റും ഗ്യാരണ്ടി ഡേറ്റ് ഒക്കെ മാറ്റിയാൽ പോരെ, അത് നമുക്ക് തന്നെ മാറ്റാന്നുള്ള കേസേ ഉള്ളൂ. അതേതായാലും നമുക്കൊന്ന് പോളിഷൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ഞാനത് ഗിഫ്റ്റായിട്ട് കൊടുത്തോളാം. അച്ഛമ്മയ്ക്കാണേലും അമ്മയ്ക്കാണെങ്കിലേ അവിടെ TV-യും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അമ്മയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ TV കാണാനാ, ടൈം പാസിന് TV കാണാനാന്നൊക്കെ പറയാം, എന്നിട്ട് ഞാനിതങ്ങ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ നിന്റെ ഇഷ്ടം, അല്ല വെറുതെ ഒന്നും വേണ്ട കേട്ടോ ഭാമ, എനിക്ക് ഞാൻ ഇതിന്റെ പൈസ നിനക്ക് പിന്നെ തന്നോളാം. കുറെ ആയല്ലോടി പിന്നെ തരാം പിന്നെ തരാന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോകാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് ഇതുവരെ എനിക്ക് 5ന്റെ പൈസയുടെ ഉപകാരം നിന്നെ കൊണ്ടുണ്ടായിട്ടില്ല, എന്നെ കൊണ്ട് നിനക്കുണ്ടായിട്ടുണ്ട്. നല്ലൊരു മരുമകളെ കിട്ടിയില്ല ഞാൻ കാരണം ശ്രുതി. ആ അതൊക്കെ ശരിയാ, ആ കടപ്പാടൊക്കെ ഞാൻ ഒരിക്കലെങ്കിലും മറക്കുവോ ഭാമേ, എനിക്ക് മനസ്സിലെന്നും ഉണ്ട്. ഏതായാലും ഞാൻ ഇതൊന്ന് പാക്ക് ചെയ്ത് സെറ്റപ്പ് ആക്കി കടയിൽ കൊണ്ടൊക്കെ കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും പിറന്നാൾ ആഘോഷമായി. ഈ സമയത്താണ് നമ്മുടെ രവീന്ദ്രന് ലക്ഷ്മീനെയും ദേവുവിനെയും അതുപോലെ തന്നെ നമ്മുടെ ശരത്തിനെയൊക്കെ വിളിക്കുന്നത്. പിറന്നാൾ ആഘോഷത്തിന് അച്ഛമ്മ പറഞ്ഞായിരുന്നു വിളിക്കണമെന്ന്, രേവതിയുടെ വീട്ടുകാരെ വിളിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് വിളിക്കുകയാണ്. ഏതായാലും അവർക്ക് വരാനൊക്കെ ആദ്യം മടിയാണെങ്കിലും രേവതി പറഞ്ഞു, അച്ഛമ്മ വീട്ടിലുള്ളത് കൊണ്ട് ഒന്നും കൊണ്ടും പേടിക്കേണ്ട, അമ്മ ഒന്നും പറയാൻ പോകുന്നില്ല, വേറെ ആരും ഒന്നും പറയാൻ പോകുന്നില്ല, അച്ഛമ്മ വീട്ടിലുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എനിക്ക് എന്ത് സ്ഥാനം എൻ്റെ അച്ഛമ്മ തരുന്നോ ആ ഒരു സ്ഥാനം നിങ്ങൾക്ക് തരും, അതുകൊണ്ട് നിങ്ങൾ വരണമെന്ന് പറയുമ്പോൾ അല്ല മോളെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, സമ്മാനമൊക്കെ വല്ലതും കൊടുക്കണ്ടേ, അത് സാരമില്ല, അമ്മയ്ക്ക് പറ്റുന്ന സമ്മാനം കൊണ്ടുവന്നാൽ മതി, ഈ സമ്മാനത്തിന്റെ കാര്യമൊന്നും അച്ഛമ്മ അങ്ങനെ ഓർക്കത്തൊന്നുമില്ല, നിങ്ങൾ ഒന്നുമില്ലാതെ വന്നാലും അച്ഛമ്മ ഒന്നും പറയാൻ പോകുന്നില്ല, പിന്നെ നമ്മുടെ മര്യാദയ്ക്ക് അമ്മ ഒരു കാര്യം ചെയ്യുക, അച്ഛമ്മയ്ക്ക് ഒരു സെറ്റും കൊണ്ടുപോ, അമ്മേനെ കൊണ്ട് പറ്റുന്നത് മാത്രം മേടിച്ചോണ്ട് വന്നാൽ മതി, അല്ലാതെ വേറെ എടുപ്പത് സാധനമൊന്നും മേടിക്കണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ദേവും പറഞ്ഞു, നമ്മളെന്തിനാ പേടിച്ചു നിൽക്കുന്നത്, അച്ഛമ്മ അവിടെ ഉണ്ടെന്നല്ല പറഞ്ഞത്, രേവതി ചേച്ചിയുടെ കൂടെ വീടല്ലേ അത്, അങ്ങോട്ട് പോകത്തില്ലേ, പിന്നെ എന്താ ഇത്ര പേടിക്കാൻ. അപ്പൊ ശരത്തും പറഞ്ഞു, അതെ അമ്മ എന്തിനാ പേടിക്കുന്നത്, പേടിക്കണത് ദേ ഞാനൊരു കാര്യം പറയാം, അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ചന്ദ്ര ചേച്ചിക്ക് സൂക്കേട് തുടങ്ങും, നീ കള്ളനാണ് അതാണ് ഇതാണെന്നൊക്കെ പറയും, പിന്നെ രേവതിക്ക് അത് സഹിക്കാൻ പറ്റില്ല, പിന്നെ സച്ചി അതിൽ കയറി ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താകുമെന്ന് ഞാൻ പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിച്ചപ്പോ അതൊന്നും സാരമില്ല പോട്ടെ, ഇനിയിപ്പം നമ്മൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് രേവതി ചേച്ചിനെ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ, ഏതായാലും നമുക്ക് പോകാന്ന് പറഞ്ഞ് അവരും പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുകയാണ്. അവർ ഒരു ചെറിയൊരു സെറ്റും മുണ്ടൊക്കെ മേടിച്ച് പിന്നെ എന്താ പറയാ കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി പെറക്കിയൊക്കെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ബർത്ത്ഡേയുടെ സമയമായി. ബർത്ത്ഡേക്ക് ഇങ്ങനെ കേക്കൊക്കെ മേടിച്ചു. കേക്ക് കൊടുക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ വർഷയും ശ്രീകാന്തും ആണ് കേട്ടോ. അപ്പം വലിയൊരു കേക്കൊക്കെ നമ്മുടെ വർഷയും ശ്രീകാന്തും ഹാപ്പി ബർത്ത്ഡേ മുത്തശ്ശി, മുത്തശ്ശി എന്നല്ല സോറി അച്ഛമ്മ എന്നൊക്കെ എഴുതി വെച്ച കേക്കൊക്കെ കൊടുത്തു. ഈ കേക്കൊക്കെ കണ്ടപ്പോ മുത്തശ്ശിക്ക് ഇതെന്തിനും ഇത്രയും വലിയ കേക്കൊക്കെ മേടിച്ചത്, ഞാൻ ഈ പിറന്നാളൊന്നും ആഘോഷിച്ചിട്ടേ ഇല്ല, വേണ്ടായിരുന്നു മക്കളെ ഇതിന്റെ കാര്യമൊന്നും പറഞ്ഞപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, ഹോ പിന്നെ ഇപ്പൊ 100 വയസ്സായവര് വരെ പിറന്നാൾ ആഘോഷിക്കുന്നു, പിന്നെയാ ദേ അച്ഛമ്മ അവിടെ കേക്കിന്റെ ഒക്കെ എടുത്തിരുന്നേ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറയാണ്. അപ്പൊ ഇതിനിടയിലായിട്ട് നമ്മുടെ അച്ഛമ്മ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഇരുന്ന് വർഷയോടും രേവതിയോടൊക്കെ അച്ഛമ്മയുടെ കഥ ഇങ്ങനെ പറഞ്ഞു, പഴയ കാല കഥകളും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ രേവതിക്ക് ഒന്നും കൊടുക്കാനില്ലാത്തത് കൊണ്ട് തന്നെ രേവതി അത് വീഡിയോ ആയിട്ട് പകർത്തി വെച്ചിട്ട് അത് ഒരു പ്രത്യേക രീതിയിൽ എഡിറ്റൊക്കെ ചെയ്ത് നല്ല രീതിയിലാക്കി ഒരു പെൻഡ്രൈവിലാക്കി വെച്ചേക്കാണ്. കാരണം ഇതൊക്കെ അച്ഛമ്മയ്ക്ക് തന്നെ കൊടുക്കാൻ വേണ്ടി അച്ഛമ്മയുടെ കഥ തന്നെ ഒരു ചെറിയ രൂപത്തിലൊക്കെ ആക്കിയിട്ട് നല്ലൊരു പിക്ചേഴ്സ് ഒക്കെ അതിൽ കയറ്റി ഒരു കാർട്ടൂൺ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ രേവതിനെ കൊണ്ട് അത് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ രേവതി അത് വേറെ ആരെ കൊണ്ടൊക്കെയോ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ, ആരുടെയോ സഹായത്തോടു കൂടി, ശരത്തിന്റെ ആരുടെ സഹായത്തോടൊക്കെ കൂടി ചെയ്യിപ്പിച്ചതാണ്. ഇപ്പൊ രേവതിക്ക് വലിയ പൈസ ആയിട്ടൊന്നും കൊടുക്കാനില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്തു. അപ്പം നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ചുമന്നോണ്ട് വരുന്നുണ്ട് കേട്ടോ, ഒരു എടുപ്പത് സാധനം, ഒരു TV ഒക്കെ ചുമന്നോണ്ട് വരും. അപ്പോഴത്തേക്കും തന്നെ അച്ഛമ്മ പറഞ്ഞു, ഇത് എന്താ ചന്ദ്ര, ഇത് എനിക്ക് ഇത്രയും വലിയ ഗിഫ്റ്റോ, കൊള്ളാലോടി നീയ, മനസ്സിലാകണുണ്ട് എനിക്ക്. ഏതായാലും വാ വാ, നീ ഇത്രയും വലിയ ഗിഫ്റ്റ് ഒന്നും എനിക്ക് തരാറില്ലായിരുന്നല്ലോ. ഇതുവരെ എന്റെ പിറന്നാളിന് നീ ഒന്ന് വിളിച്ച് പിറന്നാൾ ആശംസകൾ പോലും പറഞ്ഞിട്ടില്ല. അല്ല, നീ ഓർത്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്താ ഇപ്പൊ ഈ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയാം. അത് പിന്നെ അമ്മേ, ഞാൻ അമ്മയോടുള്ള സ്നേഹം കൊണ്ടാ. അയ്യോ സ്നേഹം, ഭയങ്കര സ്നേഹമാണല്ലോ എന്നോട്. സ്നേഹത്തിന്റെ കാര്യമൊന്നും നീ പറയണ്ടടി എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ചന്ദ്രയാണ് എല്ലാരെയും നോക്കാണ് കേട്ടോ. ചന്ദ്ര ആകെ തല കുനിച്ച് നിൽക്കുന്നത് അച്ചമ്മയുടെ മുമ്പിലാണല്ലോ. ഏതായാലും ഈ സമയം നമ്മുടെ ലക്ഷ്മിയും ശരത്തും ദേവുവും ഒക്കെ വന്നിട്ട് ഇതാണ് ഞങ്ങളുടെ പിറന്നാൾ സമ്മാനം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ സുധിയും ശ്രുതിയും ഒരു പിറന്നാൾ സമ്മാനം എന്നും പറഞ്ഞുകൊണ്ട് അച്ചമ്മയ്ക്ക് ഒരു സെറ്റും മുണ്ടും അവരും ഒരു സെറ്റും മുണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. ശ്രുതിയുടെ കയ്യിൽ വലിയ പൈസയൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് ഇതിൽ കൂടുതലൊന്നും കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അത് അവർ തന്നെ അത് അങ്ങനെ കൊടുക്കുന്നു. പക്ഷെ ഈ സമയത്ത് നമ്മുടെ സച്ചിനെ കാണുന്നില്ല. സച്ചിനെ എന്ത് ചെയ്താ കാണുന്നില്ല. സച്ചി എവിടെ പോയെന്ന് ആർക്കും അറിയത്തില്ല. രേവതിക്കാണെങ്കിൽ അങ്ങ് പേടിയാകാനും തുടങ്ങിച്ചു. സച്ചിയേട്ടൻ വരുന്നില്ലല്ലോ, ഇത് എന്താ ഈ സച്ചിയേട്ടൻ ഫോണും വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഫോണൊന്നും വിളിച്ചിട്ട് സച്ചി എടുക്കുന്നുമില്ല. സച്ചിനെ കാണുന്നില്ല. സച്ചി വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും കുറെ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഇനി എന്തിനാ അവൻ വരുമ്പം വെയിറ്റ് ചെയ്യാൻ നിൽക്കുന്നത്, അവനല്ലെങ്കിലും ഇങ്ങനെ അവൻ എവിടെയെങ്കിലും ഓട്ടം പോയി കാണുമോ, അല്ലെങ്കിൽ അവൻ വല്ല കള്ള ഷോപ്പിലും കാണുമായിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, നീ മിണ്ടാതിരിക്കുന്നുണ്ടോ, അവൻ വരും, അവൻ വന്നിട്ട് ഇന്ന് എത്ര സമയമാണെങ്കിലും അവൻ വന്നിട്ട് കേക്ക് മുറിക്കുന്നുള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് വായെടുത്തില്ല. അതിനിപ്പുറം നമ്മുടെ സച്ചിതേ എത്തി. സച്ചി അങ്ങനെ ഇറങ്ങി വന്നു. സച്ചി ഇറങ്ങി വന്നപ്പോ കൈ വീശിയാട്ടോ വരുന്നത്. അപ്പൊ രേവതി ഓർത്തു, അയ്യോ ഇതൊന്നും മേടിച്ചിട്ടില്ലല്ലോ സച്ചിയേട്ടൻ, പാവ സച്ചിയേട്ടൻ്റെ ഈ പൈസ ഇല്ലാഞ്ഞിട്ടായിരിക്കും. ആ അതിനിപ്പോ എന്താ സാരമില്ല, അച്ചമ്മയ്ക്ക് അറിയാലോ, സച്ചിയേട്ടന് അച്ചമ്മയ്ക്ക് അറിയാം, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ എന്റെ മോൻ വന്നല്ലോ, കേറി വാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നാ പിന്നെ നമുക്ക് കേക്ക് മുറിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ കേക്ക് മുറിക്കുന്നതിന് മുമ്പായിട്ട് സച്ചി പറഞ്ഞു, നിർത്ത, കേക്ക് മുറിക്കാൻ വരട്ടെ, കേക്ക് ഇപ്പൊ മുറിക്കണ്ട, നിർത്താനാ പറഞ്ഞതെന്ന് പറഞ്ഞു. പെട്ടെന്ന് എല്ലാരും അങ്ങോട്ട് ഞെട്ടിപ്പോയിട്ടോ, പെട്ടെന്ന് അന്തം വിട്ടു പോയി. അപ്പം സച്ചി രേവതി ആണെങ്കിൽ എന്താ സച്ചിയേട്ടാ ഇത്, സച്ചിയേട്ടൻ കുടിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നു എന്റെ ഈശ്വരാന്ന് പറയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതെ ഞാന് ഇപ്പൊ പറയുമ്പോ കേക്ക് മുറിച്ചാ മതി എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ഇതിന്ന് കുളമാകുന്നാ തോന്നുന്ന ശ്രുതി, ഇതേ കുടിച്ചിട്ടങ്ങാണ്ടാ വന്നേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് ഈ സമയത്ത് ദേഷ്യം വന്നിട്ട് നമ്മുടെ സച്ചി നേരെ ചെന്ന് വണ്ടി വന്നു. വണ്ടി ചെന്നിട്ട് ഡോർ അങ്ങോട്ട് തുറന്നപ്പോഴത്തേക്കും മൂന്ന് മുത്തശ്ശിമാര്, മൂന്ന് മുത്തശ്ശി എന്ന് പറഞ്ഞാൽ അച്ഛമ്മയുടെ പ്രായത്തിലുള്ള മൂന്ന് പേര്. ഇവരെ കണ്ട് എല്ലാരും അന്തം വിട്ട് നിൽക്കുക. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ആഘോഷമാന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറെ അന്തേവാസികളെ വിളിച്ചോണ്ട് വരികയും അവനിതല്ലേ പരിപാടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, മിണ്ടാതിരിക്കും ചന്ദ്ര എന്ന് പറഞ്ഞു, ആരെങ്കിലും വീട്ടിൽ കയറി വരുമ്പോഴാണല്ലോ നീ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. അച്ഛമ്മ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. പക്ഷെ അച്ഛമ്മയ്ക്കും പിടികിട്ടുന്നില്ല. അങ്ങനെ പതിയെ നമ്മുടെ സച്ചി കൊണ്ടുവന്നിട്ട് അച്ചമ്മയോട് ചോദിച്ചു, ഇതാരാണെന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് നോക്കിയിട്ട് അച്ചമ്മയ്ക്ക് ഒന്ന് പിടികിട്ടുന്നില്ലേ. അപ്പൊ അവരിങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പൊ വീണ്ടും അച്ചമ്മ ഒന്നും കൂടെ നോക്കി. ഒന്നും കൂടെ നോക്കിയപ്പോഴത്തേക്കുമാണ് അയ്യോ അയ്യോ ഇത് രാധാമണിയല്ലേ എന്നും വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് അടുത്ത രണ്ട് മുത്തശ്ശിമാരുടെ പേര് ചൊല്ലി വിളിച്ചിട്ട്, എന്റെ ദൈവമേ എത്ര വർഷങ്ങളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്, ദേ ഇത് കണ്ടില്ലേ, ഇതെന്റെ കൂട്ടുകാരികളാ, ഇത് മൂന്നും എന്റെ കൂട്ടുകാരികളാ, ഞങ്ങൾ നാലുപേരും ഒരുമിച്ചായിരുന്നു SLCക്ക് പരീക്ഷയൊക്കെ എഴുതിയത്. SLCക്ക് പരീക്ഷയൊക്കെ എഴുതിയിട്ട് എന്ത് ചെയ്യാനാ, ഞങ്ങൾ മൂന്നുപേരും പൊട്ടിപ്പോയി. എങ്കിലും അത് കഴിഞ്ഞ് ഇവള് തയ്യലിനോ എവിടെയെങ്ങാണ്ടൊക്കെ പോയി, ഞങ്ങൾക്ക് ആർക്കും ഒരു ഇതും ഇല്ലായിരുന്നു, കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. ഇപ്പൊ ഈ കത്തെഴുതുന്ന ശീലമൊന്നും ഇല്ലല്ലോ. എങ്കിലും സച്ചിമോനെ ഇവര് നീ എങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നു എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് ആനന്ദ കണ്ണീരൊക്കെയാണ് കേട്ടോ, ആനന്ദാശ്രുവൊക്കെ വീഴുകയാണ്. ഏതായാലും നമ്മുടെ ആർക്കാ ചന്ദ്രയ്ക്ക് മനസ്സിലായി പെട്ടു. എന്റെ ടിവിയും ഇനിയിപ്പൊ പ്രശ്നം, ടിവിയും കൊടുത്തിട്ട് മനുഷ്യൻ പൈസയും കൊടുക്കേണ്ട അവസ്ഥയാണ്. നമ്മുടെ സച്ചിക്കാണ് ആ ഒരു സമ്മാനം കിട്ടുന്നതെന്ന് മനസ്സിലായി. ഏതായാലും വളരെ സന്തോഷപൂർവ്വം എല്ലാവരും കൂടെ ഒത്തുചേർന്ന് നമ്മുടെ മുത്തശ്ശിയുടെ അച്ചമ്മയുടെ പിറന്നാള് കേക്ക് കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇതിനിടയിലാണ് നമ്മുടെ രേവതി അടുത്തൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് സച്ചിയേട്ടാ ഇതൊന്ന് ടിവിയിൽ കുത്തിയൊന്ന് കാണിക്കാൻ പറയുന്നു. അങ്ങനെ കാണിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശിയുടെ കണ്ണ് നിറഞ്ഞു പോവുകയാണ് കേട്ടോ. ആ ഒരു കഥ കാണുമ്പോൾ മുത്തശ്ശിയുടെ കഥകളാണ്. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെയും ശ്രീകാന്തിന്റെയും അതുപോലെ തന്നെ ശ്രുതിയുടെ ഒക്കെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഇതെല്ലാം കണ്ടു കഴിയുമ്പോ എല്ലാവരും എണീറ്റൊരു കൈകൊട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ രേവതിനെ കെട്ടിപ്പിടിച്ച നമ്മുടെ മുത്തശ്ശി അച്ചമ്മ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് രണ്ടുപേരെയും. എന്നിട്ട് അവർക്കാണ് കേട്ടോ ആ ഒരു വലിയ സമ്മാനം തന്നെ കിട്ടുന്നത്. അപ്പം നമ്മുടെ ചന്ദ്ര എന്ത് പറ്റി, അക്കിടി പറ്റി നിൽക്കുകയാണ് ചന്ദ്രയ്ക്കപ്പം. ഇങ്ങനെയുള്ള കുറച്ച് സീനുകളൊക്കെ വരാനിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇമോഷണൽ ആയിപ്പെടും. പറഞ്ഞപ്പോ തന്നെ എനിക്കെന്തോ കണ്ണുകളൊക്കെ നിറഞ്ഞ പോലെ തോന്നി. കാരണം വേറൊന്നുമല്ല, ഞാൻ ഇച്ചിരി സെൻസിറ്റീവ് ആണ്. അപ്പൊ അതുകൊണ്ടാണ്, എല്ലാവരും അങ്ങനെ ആവണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇനി പൊങ്കാല ഇടാതിന്റെ പേരിൽ വന്നേക്കരുത്. അപ്പൊ ഇനി അടുത്ത വിശേഷവുമായി നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.